നമസ്കാരം. saltbae എന്നൊരാളിനെ കുറിച്ച് ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. കോവിഡ് പിടിമുറുക്കിയ സമയത്ത് സോഷ്യൽ മീഡിയകളെ അഭയം കണ്ടെത്തിയ മലയാളികൾ അന്നാണ് saltbae എന്ന നുസ്രെറ്റ് ഗോക്ചയെ കൂടുതലായി പരിചയപ്പെടുന്നത്. ലക്ഷക്കണക്കിന് ആരാധകരുള്ള തുർക്കിക്കാരൻ ഷെഫ്. രണ്ടായിരത്തി പതിനേഴിലാണ് saltbaeയുടെ ആദ്യ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വരുന്നത്. റൗണ്ട് റേബാൻ ഗ്ലാസ് അണിഞ്ഞ മാംസകഷ്ണങ്ങൾ മൂർച്ചയേറിയ ആയുധങ്ങൾ കൊണ്ട് തലങ്ങും വിലങ്ങും വെട്ടി കഷണങ്ങളാക്കി അതിനു മീതെ പ്രത്യേക രീതിയിൽ ഉപ്പും വിതറുന്ന അദ്ദേഹത്തിന്റെ വീഡിയോകളെല്ലാം തന്നെ പിന്നീട് വലിയ രീതിയിൽ വൈറലായിരുന്നു. കോബ്ര സ്റ്റൈലിലുള്ള ആ ഉപ്പ് വിതറലാണ് ആൾക്ക് saltbae എന്ന ഇരട്ട പേര് സമ്മാനിച്ചത്. ആളുകളെ ആകർഷിക്കാൻ ഏത് രീതിയിലും എന്തും കാണിക്കാമെന്ന വിശ്വാസമുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസിന് പ്രചോദനമാണ് saltbaeയുടെ ജീവിതം. സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് എങ്ങനെ ബിസിനസ് പച്ച പിടിപ്പിക്കാമെന്നും ഒരു ശതകോടീശ്വരനാകാമെന്നും തെളിയിച്ച വ്യക്തി കൂടിയാണ് saltbae. അങ്ങനെയാണ് ഒരു അറവുകാരനിൽ നിന്നും അഞ്ഞൂറ് മില്യണിലധികം ആളുകൾ അറിയുന്ന ഷെഫായി അയാൾ മാറിയത്. ഇസ്താൻബുളിൽ restaurant തുടങ്ങിയാണ് saltbae തന്റെ കോർപ്പറേറ്റ് ജീവിതം ആരംഭിക്കുന്നത്. ലോകത്തെ പ്രധാന ഇടങ്ങളിലായി തന്റെ സാമ്രാജ്യം വ്യാപിപ്പിച്ച വലിയ restaurant ശൃംഖല തന്നെ അയാൾ കെട്ടിപ്പടുത്തു. ഏഴ് രാജ്യങ്ങളിലായി മുപ്പത്തിയൊന്ന് റെസ്റ്റോറന്റുകൾ അയാൾ തീർത്തു. ഇതിലൂടെ എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപയിലധികമാണ് ആസ്തിയായി അയാൾ ഉണ്ടാക്കിയെടുത്തത്. എന്നാൽ ആ സാമ്രാജ്യം പതിയെ തകർന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ള വാർത്തകളും റിപ്പോർട്ടുകളുമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മാറി മാറി വരുന്ന ട്രെൻഡിനിടയിൽ ഒരൊറ്റ നമ്പർ കാട്ടി അധികകാലം പിടിച്ചു നിൽക്കാനാകില്ല എന്നതിന്റെ ഉദാഹരണം കൂടിയാവുകയാണ് saltbae. ആദ്യം എടുത്ത് പൊക്കിയവർ തന്നെ ഇപ്പോൾ അയാളെ വലിച്ചിറക്കി താഴെയിട്ട് ചവിട്ടിക്കൂട്ടുകയാണ്. അതിന് വ്യക്തമായ കാരണവുമുണ്ട്. പെട്ടെന്നുണ്ടായ പണവും പ്രശസ്തിയും അയാൾക്ക് ലഹരിയായപ്പോൾ ലോകം അത് കണ്ട് പുച്ഛിക്കുകയായിരുന്നു. ലോകത്തെ പ്രമുഖ താരങ്ങളെ കൊണ്ടുവരിക, അവരെ പ്രത്യേക രീതിയിൽ സൽക്കരിക്കുക എന്ന സ്ട്രാറ്റജിയാണ് അയാൾ പ്രയോഗിച്ചത്. Lionel Messi, Kylian Mbappe, Paul Pogba തുടങ്ങിയ ഫുട്ബോൾ താരങ്ങളും നിരവധി ഹോളിവുഡ് താരങ്ങളും ലോകത്തെ അതിവിശിഷ്ടമായ പല വ്യക്തികളും ഇദ്ദേഹത്തിന്റെ റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിക്കാൻ എത്തിയിട്ടുണ്ട്. നുസ്രെറ്റ് സ്റ്റീക്ക് ഹൗസ് എന്നു പേരുള്ള restaurant ശൃംഖല Abu Dhabi, Doha, New York, Miami, Dubai, Mexico, Istanbul തുടങ്ങി നിരവധി നഗരങ്ങളിലാണുള്ളത്. എന്നാൽ ലോകത്തെ അതിവിശിഷ്ടരായ വ്യക്തികളെ സൽക്കരിക്കുന്നത് കണ്ട റെസ്റ്റോറന്റിലെത്തിയ ആളുകളെ കാത്തിരുന്നത് നിലവാരമില്ലാത്ത ഭക്ഷണവും കണ്ണു തള്ളിപ്പോകുന്ന തരത്തിലുള്ള ബില്ലുകളുമാണ്. മാംസം കട്ട് ചെയ്യുന്നതും ഹൈലൈറ്റായ സ്റ്റീക്കുകൾ ഒരുക്കുന്നതും കാഴ്ചയിൽ മാത്രം പുതുമയായി. ഉപ്പിനൊപ്പം സ്വർണ്ണത്തരികളും വിതറി തയ്യാറാക്കിയ സ്റ്റീക്ക് വിഭവത്തിന് നിരവധി വിമർശനങ്ങളും ഉണ്ടായി.
രണ്ടായിരത്തി പതിനെട്ടിൽ അമേരിക്കയിലെ ഏറ്റവും മോശം റെസ്റ്റോറൻറ്റുകളുടെ റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയത് ന്യൂയോർക്കിലെ സാൾട്ട് ബേയുടെ restaurant ആയിരുന്നു. ഭക്ഷണം കഴിക്കാൻ നേരിട്ടെത്തിയവർക്ക് നൽകിയത് മോശം സ്റ്റീക്കുകളായിരുന്നു. സാധാരണ ന്യൂയോർക്കിലെ തെരുവുകളിൽ വിൽക്കുന്ന ഭക്ഷണത്തിന് അല്ലെങ്കിൽ സ്റ്റീക്കിന്റെ നിലവാരം പോലും ഇല്ല എന്നാണ് ജനങ്ങൾ അവിടെ വിധി എഴുതിയത്. മുടിഞ്ഞ വില തന്നെയായിരുന്നു മറ്റൊരു കാരണം. ഒരു ശരാശരി നിലവാരമുള്ള റെസ്റ്റോറൻറ്റിൽ സോൾട്ട് ബേയുടെ പണം വെച്ചത് കൊണ്ട് മാത്രം ഈടാക്കിയത് സെവൻ സ്റ്റാർ റെസ്റ്റോറൻറ്റുകളെ പോലും ഞെട്ടിക്കുന്ന തരത്തിലുള്ള വില വിവരങ്ങളാണ്. ഇന്ത്യൻ വിലയിൽ ഒരു സ്റ്റീക്ക്, സാമാന്യം ഭേദപ്പെട്ടൊരു സ്റ്റീക്ക് വാങ്ങണമെങ്കിൽ കൊടുക്കേണ്ടത് നാലര ലക്ഷം രൂപ മുതലാണ്. കുറച്ച് സ്വർണ്ണപ്പൊടി വിതറി എന്നതല്ലാതെ ഗുണമോ രുചിയോ ഒന്നുമില്ല എന്ന് ഫുഡ് റിവ്യൂവേഴ്സ് വിധി എഴുതി. ഏഴെട്ട് പേരടങ്ങുന്നൊരു സംഘം അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ഡൈൻ അനുഭവം ലഭിക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് ചെന്നാൽ ചെലവാകുന്നത് പന്ത്രണ്ട് ലക്ഷം രൂപ മുതൽ ഇരുപത് ലക്ഷം രൂപ വരെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അബുദാബിയിലെ തങ്ങളുടെ റെസ്റ്റോറൻറ്റിൽ നിന്നുള്ള ബില്ല് salt bae സമൂഹ മാധ്യമങ്ങളിലൂടെയെല്ലാം പങ്കുവയ്ക്കുകയുണ്ടായി. അതിൻ്റെ വില വരുന്നത് ഒന്നോ രണ്ടോ ലക്ഷമല്ല, ഒരു കോടി മുപ്പത്തിയാറ് ലക്ഷം രൂപയുടെ ബില്ലാണ് വരുന്നത്. സ്പെഷ്യൽ വൈൻ, സോൾട്ട് ബേയുടെ പ്രസിദ്ധമായ സ്വർണം പൂശിയ ഇസ്താംബുൾ സ്റ്റീക്ക് എന്നിവയ്ക്കാണ് ബില്ലിൽ ഏറ്റവും കൂടുതൽ തുക കാണിച്ചിരിക്കുന്നത്. ഗുണമേന്മ ഒരിക്കലും ചെലവേറിയതല്ല എന്ന ക്യാപ്ഷനോടെയാണ് ബില്ലിന്റെ ചിത്രം ഗോക്ഷെ, അതായത് salt bae ഷെയർ ചെയ്തിരിക്കുന്നത്. ഗുണമേന്മ ഉണ്ടെന്ന് ഒരു വശത്ത് salt bae അവകാശപ്പെടുമ്പോഴാണ് മറുപക്ഷത്ത് അയാളെ എതിർത്ത് ഒരുപാട് പേർ രംഗത്തെത്തുന്നത്. പല സ്റ്റീക്കുകളും ഓവർ കുക്ക്ഡ് ആണെന്നാണ് പരാതികൾ. പലതും വായിൽ വയ്ക്കാൻ പോലും കൊള്ളില്ല എന്ന പരാതികൾ വന്നു. സർവീസിന്റെ കാര്യത്തിലും ഏറ്റവും മോശം റേറ്റിംഗ് ആണ് ഇവിടെ കിട്ടിയത്. ഒരിക്കൽ ഭക്ഷണം കഴിക്കാൻ കയറിയവർ പിന്നീട് ഈ സോൾട്ട് ബേയുടെ റെസ്റ്റോറൻറ്റുകൾ തേടി പോകില്ല എന്ന് പോലും വിലയിരുത്തലുകളുണ്ടായി. ലോകോത്തര നിലവാരത്തിൽ ഭക്ഷണം നൽകുന്ന ഫ്രഞ്ച് ഷെഫുകൾ പോലും സോൾട്ട് ബേയുടെ കാട്ടിക്കൂട്ടലുകളെ പരസ്യമായി വിമർശിച്ചു. തുടർച്ചയായി നെഗറ്റീവ് റിവ്യൂകൾ വന്നതോടെ ന്യായീകരണങ്ങളുമായി സോൾട്ട് ബേയും രംഗത്തെത്തി. അമേരിക്കൻ വെള്ളക്കാരും ഫ്രഞ്ചുകാരും തുർക്കിക്കാരനോടുള്ള വംശീയ വെറിയാണ് കാണിക്കുന്നതെന്ന് salt bae പറഞ്ഞു. അമേരിക്കക്കാരെ തൃപ്തിപ്പെടുത്താൻ സ്റ്റീക്കിൽ നിന്ന് മാറി ബർഗറിലേക്ക് തിരിയാൻ ഒടുവിൽ അയാൾ തീരുമാനിച്ചു. ഇതിന്റെ ഭാഗമായി ന്യൂയോർക്കിൽ ബർഗറുകൾക്ക് വേണ്ടി മാത്രമായി രണ്ടാമതൊരു restaurant കൂടി ആരംഭിച്ചു. അവിടെയും വിലയിൽ ഒരു ദാക്ഷിണ്യവും കാട്ടിയില്ല. ഇത് കൂടുതൽ പണിയാവുകയായിരുന്നു. നെഗറ്റീവ് റിവ്യൂകളുടെ ഒരു ഘോഷയാത്രയായിരുന്നു പിന്നീടുണ്ടായത്. ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും വിലയുമെല്ലാം പരിശോധിച്ചതിന് പിന്നാലെ മാൻഹാട്ടൻ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് കഴിഞ്ഞ വർഷം ഈ ഒരു restaurant പൂട്ടിക്കുകയായിരുന്നു. പിന്നീട് ആരംഭിച്ച നുസ്രറ്റ് സ്റ്റീക്ക് ഹൗസ് ലാഭകരമല്ലാത്തത് കൊണ്ട് അടച്ചു പൂട്ടുകയായിരുന്നു. നിലമറന്നുകൊണ്ടുള്ള സോഷ്യൽ മീഡിയ ഗിമ്മിക്സുകളും സോൾട്ട് ബേക്ക് വിനയായി. ചെക്ക് റിപ്പബ്ലിക്കൻ മോഡലായ ഒരു വനിത ഇസ്താൻബുളിൽ റെസ്റ്റോറന്റിൽ വെച്ച അപകടത്തിൽപ്പെട്ടത് വലിയ വാർത്തയായിരുന്നു. സ്റ്റീക്ക് കൊണ്ട് വച്ചതിന് ശേഷം അവിടുത്തെ വെയിറ്റർ തീ കൊണ്ട് കാട്ടുന്ന അഭ്യാസത്തിനിടെ അവർക്ക് പൊള്ളലേൽക്കുകയായിരുന്നു. ശരീരത്തിന് മുപ്പത്തിയഞ്ച് ശതമാനം പൊള്ളലേറ്റ ആ മോഡലിന്റെ കരിയറും അവസാനിച്ചത് ഇത് കാരണമാണ്. ഈ ഒരു വിഷയത്തിൽ ആദ്യം പ്രതികരിക്കാതിരുന്ന salt bae സോഷ്യൽ മീഡിയ ഇളകി മറിഞ്ഞതോടെയാണ് ക്ഷമാപണവുമായി ഒന്ന് രംഗത്ത് വന്നത്. രണ്ടര ലക്ഷം ഡോളർ നഷ്ടപരിഹാരവുമായും നൽകി. ജീവനക്കാരോട് മോശമായി പെരുമാറുന്നു എന്ന കാരണത്താലും ഒരുപാട് പഴികൾ salt bae കേൾക്കാറുണ്ട്. വെയിറ്റർമാർക്ക് കിട്ടുന്ന ടിപ്പുകളുടെ വിവരങ്ങൾ പോലും മാനേജ്മെന്റിനെ അറിയിക്കണം. മാത്രമല്ല, എത്ര രൂപയാണോ ടിപ്പ് കിട്ടുന്നത് അതിൽ പത്ത് മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെ കമ്പനിക്ക് എന്ന നിലപാടാണ് നസ്രറ്റ് മാനേജ്മെന്റിന് ഉള്ളത്. ഭക്ഷണത്തിൽ നിലവാരം പോരെങ്കിൽ അത് ജീവനക്കാരുടെ തെറ്റായിട്ടാണ് salt bae കുറ്റപ്പെടുത്തിയിരുന്നത്. ഇത് കാരണമാക്കി ശമ്പളത്തിൽ നിന്ന് പോലും പണം പിടിക്കുമെന്നും അവിടുന്ന് പടിയിറങ്ങിയ ജീവനക്കാർ പരാതി പറഞ്ഞിട്ടുണ്ട്. നാല് ജീവനക്കാർ രാജിവെച്ച അവിടുത്തെ അനീതികളെ ചോദ്യം ചെയ്തിരുന്നത് വലിയ വാർത്തയായിരുന്നു. salt bae ടിപ്പുകൾ പിടിച്ചു വെക്കുന്നുവെന്നും നിരന്തരം കുറ്റപ്പെടുത്തുന്നുവെന്നുമൊക്കെയായിരുന്നു പരാതികൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പ് ഫുട്ബോൾ ഫൈനലിന് ശേഷവും salt bae പൊങ്ങച്ചം കാണിച്ച് പരിഹാസ്യനായിരുന്നു. വിജയികൾക്കും ചുരുക്കം ചിലർക്കും മാത്രം തൊടാൻ അനുമതിയുള്ള ലോകകപ്പ് ട്രോഫി കയ്യിലെടുത്തും താരങ്ങൾക്ക് സമ്മാനിച്ച മെഡൽ കടിച്ചുമാണ് salt bae വിവാദത്തിലകപ്പെട്ടതെന്ന്. ഇൻസ്റ്റഗ്രാമിൽ salt bae പങ്കുവച്ച ചിത്രങ്ങൾക്കും വീഡിയോകൾക്കും വ്യാപക വിമർശനങ്ങൾ ഉണ്ടായി. വിജയാഘോഷത്തിൽ നുഴഞ്ഞു കയറി ലോകകപ്പിൽ തൊട്ടു എന്ന് പരാമർശിച്ച ഫിഫ സോൾട്ട് ബേക്കെതിരെ അന്വേഷണവും പ്രഖ്യാപിച്ചു. ഗ്രൗണ്ടിലുണ്ടായിരുന്ന മെസ്സിയെ പലവട്ടം പിടിച്ചു വലിച്ച് സെൽഫി എടുക്കാൻ നോക്കുന്നതും അതിൽ മെസ്സി അസംതൃപ്തി പ്രകടിപ്പിച്ചതും സോൾട്ട് ബേയുടെ ഇമേജിനെ കാര്യമായാണ് ബാധിച്ചത്. ഇതിന് പിന്നാലെ വലിയ ഒരു ഹേറ്റ് ക്യാമ്പയിനാണ് സോൾട്ട് ബേക്കെതിരെ ഉണ്ടായത്. കൈയടിച്ചവർ തന്നെ നിയന്ത്രണം വിട്ട് അയാൾക്കെതിരെ കൂവുകയായിരുന്നു. salt bae എന്ന സെലിബ്രിറ്റിയുടെ പതനം കൂടിയായിരുന്നു അവിടെ തുടങ്ങിയത്. ആളുകൾ കൈയൊഴിഞ്ഞു. സോഷ്യൽ മീഡിയയിൽ ഫോളോവേഴ്സ് കൂടിയില്ല എന്ന് മാത്രമല്ല, പലരും അൺഫോളോ ചെയ്ത് പോവുകയും ചെയ്തു. ഇൻസ്റ്റഗ്രാമിൽ ഇരുപത് ശതമാനത്തോളം ആളുകൾ അൺഫോളോ ചെയ്തു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പുതിയ റെസ്റ്റോറൻറ്റുകൾ തുറക്കാതെയായി, ചിലതൊക്കെ പൂട്ടി. ഇമേജ് കൊണ്ട് മാത്രം പിടിച്ചു നിൽക്കാനാകില്ല എന്ന് അയാൾ അവിടെയാണ് പഠിച്ചത്. ലക്ഷക്കണക്കിന് രൂപ മുടക്കി സ്റ്റീക്ക് കഴിക്കേണ്ടതില്ല എന്ന് ജനങ്ങൾ വിധി എഴുതി. ഇപ്പോൾ നഷ്ടപ്പെട്ട പ്രതാപം തിരിച്ചെടുക്കാനുള്ള തത്രപ്പാടിലാണ് അദ്ദേഹം. അതിനായി അമേരിക്കയിലെ വൻകിട പി ആർ ഏജൻസിയാണ് salt bae സമീപിച്ചിരിക്കുന്നത്. എന്തായാലും പുതിയ നമ്പറുകളുമായി അയാൾ വീണ്ടും വരുമായിരിക്കും.